VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കനത്ത മഴയെ തുടർന്ന് കുമരംപുത്തൂർ മഞ്ചേരി റൂട്ടിൽ പാണ്ടിക്കാടിനടുത്ത വെള്ളുവങ്ങാടിൽ കാക്കത്തോട് കരകവിഞ്ഞ് റോഡിലേക്ക് വെള്ളം കയറി. ഇതോടെ ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ 5:30 മണിയോടെയാണ് റോഡിലേക്ക് വെള്ളം കയറുന്നത് പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. 2018 പ്രളയത്തിനു ശേഷം ആദ്യമായാണ് ഇവിടേക്ക് വെള്ളം കയറുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇത് പാണ്ടിക്കാട് മഞ്ചേരി റൂട്ടിലെ വെള്ളുവങ്ങാട് എന്ന സ്ഥലത്താണ്. 2018 മഹാപ്രളയത്തിൽ വെള്ളം കയറി ബ്ലോക്കായിരുന്നു അതേ സ്ഥലത്ത് തന്നെ. ഇപ്പോൾ ഇന്ന് വീണ്ടും ബ്ലോക്കായിരുന്നു. രാവിലെ 5 മണി മുതൽ ഒരു വാഹനം കടത്തിവിടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നേരത്തെ പുഴയും തോടും തമ്മിൽ അകലം വ്യത്യാസം ഉണ്ടായിരുന്നാലും പുഴ കുറച്ച് വീതിയെല്ലാം കൂട്ടി 2 വർഷമായിട്ട് വെള്ളം കയറുന്നില്ലായിരുന്നു. ഇന്നത്തെ മഴ ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല. അതുകൊണ്ട് കയറിയതാണ്. ഇനി എന്തായാലും ഒരു 2 ദിവസം ഇങ്ങനെ ബ്ലോക്ക് ആവാനാണ് സാധ്യത. നേരത്തെ എല്ലാ ദിവസവും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. വാഹനങ്ങളൊക്കെ മറ്റുള്ള മാർഗങ്ങൾ കടത്തിവിടാൻ വേണ്ടി ട്രോമ കെയർ പ്രവർത്തകരും പോലീസും ശ്രമിക്കുന്നുണ്ട്. പാണ്ടിക്കാട് തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇനി ആരും ഇങ്ങോട്ട് വരരുതെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
സാധാരണ തോണിൻ്റെ ആല തോണി ഞങ്ങളെ നാട്ടിൽ സാധാരണ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്തേ ഈ സമയമാകുമ്പോഴേക്ക് ഏകദേശം ഇത്ര വെള്ളമാകുമ്പോഴേക്ക് തോണി വരാറുണ്ട്. ഇപ്പം ഈ തോണിൻ്റെ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ തോണി ആരെ കയ്യിലും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ യാത്രക്കാർക്കുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ബസ് ഇവിടെ വന്ന് നിർത്തും, എന്നിട്ട് ആൾ തോണി കയറി അപ്പുറത്ത് മഞ്ചേരി നിന്ന് ഇങ്ങോട്ട് വരുന്ന ബസ് അവിടെ നിർത്തും. എന്നിട്ട് ആൾക്കാർ സഞ്ചാരം അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ തോണിയില്ലാത്തതിൻ്റെ പേരിൽ അതെല്ലാം നിർത്തി വെച്ചു.
വെള്ളുവങ്ങാട് പാലം മുതൽ പാണ്ടിക്കാട് ഭാഗത്തേക്കുള്ള റോഡ് 300 മീറ്ററോളം ഇപ്പോൾ വെള്ളത്തിനടിയിലാണ്. മഴ നിലയ്ക്കാത്തതിനാൽ ജലനിരപ്പ് ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഇങ്ങനെ വെള്ളം കയറിയാൽ ചുരുങ്ങിയത് 2 ദിവസമെങ്കിലും വെള്ളം ഇറങ്ങാൻ സമയമെടുക്കാറുണ്ടെന്ന് പരിസരവാസികൾ പറഞ്ഞു. ഗതാഗതം സാധ്യമല്ലാത്തതിനാൽ കാര്യമറിയാതെ ഇതുവഴി വരുന്ന വാഹനങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ ദിശ തിരിച്ചുവിടുന്നുണ്ട്. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.